നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം പറയുന്ന ഓരോ പ്രസ്താവനകളും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നിരവധി പ്രസിഡൻഷ്യൽ ഓർഡറുകളാണ് അദ്ദേഹം ആ, ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ കാര്യത്തിലും വലിയ വലിയ മാറ്റങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടുള്ള പല കാര്യങ്ങളിലും ഒരു യു ടേൺ തന്നെയാണ് അമേരിക്ക നയങ്ങളിൽ വ- വ്യത്യാസം വരുത്തുന്നത്. അത്തരമുള്ള എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇപ്പോഴും ട്രംപ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ആ, പ്രധാനപ്പെട്ടത് ഈ I C സിയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അമേരിക്കയോ ഇസ്രയേലോ അംഗങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്കുമെതിരെ കോടതി ആ, ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത പങ്കാളിയാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ തൊട്ട് കളിക്കാൻ അനുവദിക്കില്ല എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഈ ഗാസ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ആ, നെതന്യാഹുവിനെതിരെ, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആ, വാറണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മേൽ യുദ്ധക്കുറ്റം ചുമത്തിയാണ് വാറണ്ട് ആ, ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ അമേരിക്കൻ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ തൊട്ടാൽ തീർച്ചയായും വിവരമറിയും എന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയോട് ട്രംപ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ആ, ഏകപക്ഷീയമാണ് എന്ന് ആ, സ്ഥാപിക്കുകയാണ് അമേരിക്ക. കാരണം നമുക്കറിയാം, ഹമാസിന്റെ നേതൃത്വത്തിൽ ഏറ്റവും വലിയ മനുഷ്യത്വഹീനമായ ഒരു ഭീകരാക്രമണമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടന്നത്. അതിന് ഏതൊരു രാജ്യവും തിരിച്ചടിക്കുന്നത് പോലെയാണ് ഇസ്രായേലും തിരിച്ചടിച്ചത്. പക്ഷേ ഇസ്രായേലിനെതിരെ മാത്രം ഏകപക്ഷീയമായി യുദ്ധക്കുറ്റം അന്താരാഷ്ട്ര നീതിന്യായ കോടതി ചുമത്തിയിരിക്കുകയാണ്. അതിനെതിരെയാണ് ഇപ്പോൾ അമേരിക്കയുടെ ശബ്ദമുയർത്തലും. സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് ഇന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു ശുഭവാർത്ത അറിയിച്ചുകൊണ്ടാണ് പ്രഖ്യാപിച്ചത്. അതായത് സംസ്ഥാനത്തിന് അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധി ഇതാ സംസ്ഥാന സർക്കാർ അതിജീവിച്ചിരിക്കുന്നു എന്നൊരു വലിയ ശുഭവാർത്ത പ്രഖ്യാപനം ചെയ്തുകൊണ്ടാണ് ഇന്ന് ബഡ്ജറ്റ് ധനമന്ത്രി അവതരിപ്പിച്ചത്. തീർച്ചയായും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു മെച്ചപ്പെടലിന്റെ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നത് ബഡ്ജറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുകയില്ല. ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ ധനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്ര- ആ, വിശദീകരണം എന്തെങ്കിലും തരുമായിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ ദിവസം വരെ കേരളത്തിന്റെ ധനകാര്യ സ്ഥിതി അതീവ ഗുരുതരമാണ് എന്നും ഈ ധനകാര്യ സ്ഥിതിയിൽ ആ, വരുത്താൻ കാരണം കേന്ദ്ര സർക്കാരിന്റെ ഒരു അവഗണനയാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ആരോപിച്ചു കൊണ്ടിരുന്ന ധനമന്ത്രി ഒരു രാത്രി ഇരുട്ടി വെളുത്തിയപ്പോൾ ഇതാ കേരളത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇതൊരു ഇലക്ഷൻ ഗിമ്മിക്കാണ് എന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. കാരണം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ആ, പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യ അവസാന സമ്പൂർണ്ണ ബഡ്ജറ്റാണ് എന്നാണ് ഈ ബഡ്ജറ്റിനെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യസ്ഥിതി മോശമാണ് എന്നൊരു പ്രഖ്യാപനം വന്നാൽ, എന്നൊരു പൊതുധാരണ വന്നാൽ തീർച്ചയായും ഇടതുമുന്നണിക്ക് രാഷ്ട്രീയമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകും ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സ്ഥിതി യഥാർത്ഥത്തിൽ മെച്ചപ്പെടുത്താതെ ചില മേക്കപ്പുകൾ നടത്തി ഏഹ്, സംസ്ഥാനത്തിൻ്റെ ധനകാര്യസ്ഥിതി ഇതാ മെച്ചപ്പെട്ടിരിക്കുന്നു, ഇനി കേന്ദ്രമൊന്നും തന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്നൊരു നിലപാട് ആവർത്തിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരുപക്ഷെ ഇനി, ആ, കേന്ദ്ര വിഹിതം തേടി ഇനിയിപ്പോൾ, ഏഹ്, സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോവില്ലായിരിക്കാം. കേന്ദ്രം എന്ന, ആ, തന്നില്ലേ എന്ന് പറഞ്ഞൊരു, ആ, വിലാപം ഇനി ഉണ്ടാവില്ലായിരിക്കാം. K S R T C അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇനിയിപ്പോൾ ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുമായിരിക്കാം. പെൻഷൻ, സാമൂഹിക ക്ഷേമ പെൻഷനുകൾ അഞ്ഞൂറോ അറുന്നൂറോ രൂപ വർദ്ധിപ്പിച്ച് ഇനിയിപ്പോൾ കുടിശ്ശിക തീർത്ത് കൊടുത്തേക്കാം. എന്തായാലും ധനകാര്യസ്ഥിതി മെച്ചപ്പെട്ടല്ലോ. സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയുണ്ട് കോടിക്കണക്കിന് രൂപ, കരാറുകാർക്ക് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട്. ഇതെല്ലാം മാറിക്കിട്ടും എന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ ജനങ്ങൾ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.